കലോത്സവം തുടങ്ങിയ അല്ലെങ്കിൽ നമ്മൾ തത്സമയ ദൃശ്യങ്ങൾ തുടങ്ങിയ കാലം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ എന്നും പേര് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് പേരളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത്. കലാമേഖലയിലും അതുപോലെ തന്നെ പഠന മേഖലയിലും അതുപോലെ തന്നെയാണ് ഈ ഒരു എന്ത് മേഖല എടുത്തു കഴിഞ്ഞാലും, സ്പോർട്സ് ആണെങ്കിൽ എന്ത് മേഖല എടുത്തു കഴിഞ്ഞാലും പേരളശ്ശേരി എന്ന് പറയുന്ന വിദ്യാലയത്തിന് അതിൻ്റേതായിട്ടുള്ള വലിയൊരു സ്ഥാനമുണ്ട്. ഒരു കലോത്സവവും പെരളശ്ശേരിയെ തൊടാതെ പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അങ്ങനെ പേരളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിൽ വിജയശ്രീ ലാളിതയായി എത്തിയിരിക്കുന്ന ദേവഗംഗ പ്രമോദ്, നമസ്കാരം.
നമസ്കാരം.
സുഖമായിരിക്കുന്നല്ലോ?
സുഖം.
ഏറ്റവും വിഷമം എന്താണ് ഇപ്പോൾ ഈ ഇരിക്കുമ്പോൾ? സന്തോഷം, സമ്മാനം ഒക്കെ റെഡിയായി, ഓക്കെ. ഇനി ഏറ്റവും ദേവഗംഗയുടെ ഏറ്റവും വിഷമം എന്താണ്?
വിഷമം +2 കഴിയാന്നുള്ളത്.
കഴിയാതോ ഇനി കലോത്സവത്തിലേക്ക് ഇനിയിപ്പം നമുക്കിനി പറ്റുന്നില്ല എന്നുള്ള അതൊരു ഏറ്റവും വലിയൊരു വിഷമം തന്നെയാണ് അല്ലെ?
അതെ. ഇല്ല ഇല്ല.
എത്ര വർഷമായി ഈ ഒരു കലാമേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 13 വർഷമായി ഞാൻ ഡാൻസ് പഠിക്കുന്നു.
ആ ആ
ഭരതനാട്യമാണ് എൻ്റെ മെയിൻ. ഞാൻ മുന്നേ പഠിക്കാൻ തുടങ്ങിയത് ഭരതനാട്യമാണ്.
ശരി ശരി ശരി
പിന്നെ കുച്ചിപ്പുടിയും പഠിക്കുന്നുണ്ട്.
ശരി ഉണ്ട്.
കേരള നടനം ഉണ്ട് ഇപ്രാവശ്യം.
ഈ പഠനമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാലേ ഈ കലോത്സവ നഗരിയിൽ എത്തുമ്പോണ്ടാവുന്ന ഒരു പോസിറ്റീവ് എന്താ? ഇങ്ങനൊരു കഴിഞ്ഞ വർഷം പയ്യന്നൂരെത്തി, അതിനുമുമ്പേ തലശ്ശേരിയിലുണ്ടായിരുന്നു അല്ലേ? തലശ്ശേരി അത് വേറെ വിദ്യാലയം, അന്ന് അവിടെ തന്നെയാണോ പെരളശ്ശേരിയിൽ തന്നെയായിരുന്നോ പഠിക്കുന്നുണ്ടായത്?
ആ, ഉണ്ടായിരുന്നു. അല്ല അല്ല, ഞാൻ അഞ്ചരക്കണ്ടിയായിരുന്നു.
ഓക്കെ, ശരി. അപ്പോൾ അങ്ങനെ ഒരു കലോത്സവം നടക്കുന്ന അല്ലെങ്കിൽ കലോത്സവം തരുന്ന ഒരു പോസിറ്റീവ് എന്താണ് ലൈഫിൽ?
കലോത്സവം തരുന്ന പോസിറ്റീവിനെക്കാട്ടും കൂടുതൽ മനസ്സിന് ടെൻഷനായിരിക്കും കലോത്സവം എന്ന് പറയുമ്പോൾ. കലോത്സവം വരുന്നെന്ന് പറയുമ്പോൾ തന്നെ അയ്യോ കലോത്സവ ഇനി എങ്ങനെ പ്രാക്ടീസ് ചെയ്യണ്ടേ, അത് അതിനെക്കാട്ടും കൂടുതലായിരിക്കും May be.
ഒരു SSLCയുടെ റിസൾട്ട് വരുന്നത് പോലെ അതിനേക്കാളും കൂടുതലാണ്. അതെ,
അപ്പോൾ പോസിറ്റീവ് ഉണ്ട്, പ്രൈസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമായിരിക്കും. ആ
കാരണം ഇത്രയും വലിയ ഏഷ്യയിൽ തന്നെയുള്ള നോട്ടബിൾ ആയിട്ടുള്ള ഒരു ഇതാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതിൽ നിന്നും ഫസ്റ്റ് കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്.
വലിയ കാര്യം. വളരെ പേഴ്സണലായിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ. ചിലപ്പോൾ ഇത്രയും കാര്യമായിട്ട് ഈ കലോത്സവത്തിൽ വരുന്നുണ്ട്, പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്, സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ട്. മത്സരങ്ങൾ എന്ന് പറയുന്നത് വേദികളിൽ കുട്ടികൾ തമ്മിലാണോ, വേദിക്ക് പിറകിൽ മാതാപിതാക്കളും ടീച്ചേഴ്സും തമ്മിലാണോ?
ഇത് വലിയ പ്രസക്തിയേറുന്നൊരു ചോദ്യമാണ് സാർ ഇപ്പോൾ ചോദിച്ചത്. കലോത്സവം എന്ന് പറയുന്നത് ഒരു ഉത്സവമാണ്. എല്ലാവരും കുട്ടികൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് മത്സരാർത്ഥികളായി ആണെങ്കിൽ പോലും നമ്മൾ മനസ്സുകൊണ്ട് അപ്പുറം ഇപ്പുറം ഹായടാ സന്തോഷമാണ്, ഓൾ the best പറയുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് കലോത്സവം. പക്ഷേങ്കിൽ എനക്ക് അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് കുറവാണ്. എല്ലാവരും ഭയങ്കര അയ്യോ അവളുണ്ട്, അവളോട് മിണ്ടില്ല, ആ ഒരു ലൈക്ക് എനിക്കിഷ്ടമല്ലാത്തൊരു സംഭവമാണ് കലോത്സവം എന്ന് പറഞ്ഞാൽ. നമ്മൾ അത്രയും ആസ്വദിച്ച് ചെയ്യേണ്ട. ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഡാൻസ് ഏത് കലയായിക്കോട്ടെ നമ്മൾ അത്രയും ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ് കല എന്ന് പറയുന്നത്.
അതെ,
അതിനെ ഇത്ര ഭയങ്കരമായിട്ട് പിന്നെ വലിയൊരു കാര്യം പോലെ ഫസ്റ്റ് കിട്ടുക പറഞ്ഞാൽ എല്ലാവർക്കും അത് കുറ്റം ചെയ്ത പോലെയാണ്.
അതെ അതെ
അങ്ങനെ ആവാൻ പാടില്ല. കലോത്സവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഉത്സവം നമ്മൾ ആഘോഷിച്ചിട്ട് നമ്മൾ പിരിഞ്ഞു പോകണം. നമ്മൾ അമ്പലത്തിൽ ഉത്സവം കാണുന്നില്ലേ, അതുപോലെ അങ്ങനെ അങ്ങനെ പോകേണ്ടതാണ് ഇത്.
അതെ അതെ. തൃശ്ശൂരിലെ കുടമാറ്റമൊക്കെ പോലെ
ഇത് ഭയങ്കര പിന്നെ അവക്ക് ഫസ്റ്റ് കിട്ടി ഇവക്ക് ഫസ്റ്റ് കിട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തമ്മിലല്ല ശരിക്കും മത്സരം നടന്നത്, മാഷന്മാരും പാരൻസും ഒക്കെയാണ് ഭയങ്കര.
ഇതിന്റെ പിറകിൽ നടക്കുന്നത്.
അതെ.
വീട്ടിലാരൊക്കെയുണ്ട് ദേവഗംഗയുടെ?
എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തിയുണ്ട്.
അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛൻ കാർപ്പൻ്ററാണ്.
കാർപ്പൻ്ററാണ്. ഒരു ഭരതനാട്യം പോലുള്ളൊരു മത്സരം വേദിയിലെത്താൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് അത്രയും ഉണ്ട്, സ്വാഭാവികമാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്.
അതെ.
കാരണം വർഷങ്ങൾക്ക് മുമ്പേ എടുത്തു കഴിഞ്ഞാൽ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയനെ കടന്നു വരുമ്പോൾ മറ്റുള്ള പല കാര്യങ്ങളും ഈ ഒരു എന്താ പറയുക, ഈ ഒരു കലാരൂപത്തിനും ഒരുപാട് സാമ്പത്തികമായിട്ടൊക്കെ ആവശ്യം വന്നേക്കാം, വന്നിട്ടുണ്ട്. ഇത്രയധികം സപ്പോർട്ട് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും തരുന്നുണ്ടോ താങ്കൾക്ക്?
ഓ, ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
അവർ
എപ്പോഴെങ്കിലും ഞാൻ മാറി നിന്നാക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കലാ ഫീൽഡിൽ നിന്ന് അല്ലെങ്കിൽ ഇതിൽ നിന്നൊന്ന് മാറി നിൽക്കണോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? സത്യം പറഞ്ഞോ?
ചിന്തിക്കാണ്ടില്ല, ചിന്തിച്ചിട്ടുണ്ട്.
ചിന്തിക്കാട്ടില്ല. ആ ആ ആ
കാരണം 3 ഐറ്റം എന്നെല്ലാം പറയുമ്പോൾ ഒരു ഐറ്റത്തിന് തന്നെ ഭയങ്കര എക്സ്പെൻസ് ആണ്.
വരും വരും, പൈസ വരും, പൈസ വരും. സെയിം മൂന്ന് ഐറ്റം എന്ന് പറഞ്ഞാൽ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം വരും.
കേരള നടനം. അപ്പോൾ മൂന്നിനും ഭയങ്കര എക്സ്പെൻസാണ്. അപ്പം ഞാൻ ഭരതനാട്യം എനിക്ക് മെയിനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ശരി.
കുച്ചിപ്പുടി പഠിക്കാന്ന് പറഞ്ഞപ്പം വേണ, കുച്ചിപ്പുടി ഭയങ്കര എക്സ്പെൻസീവ്.
അതെ അതെ അതെ, കേരള നടനം എന്ന് പറയുന്നത്.
പിന്നെയാണ് കേരള നടനം വന്നത്. അപ്പോൾ ചിന്തിക്കാതെ ഇല്ല അങ്ങനെ വേണോ
ഒരു കലാപാരമ്പര്യം അങ്ങനെ എന്തെങ്കിലും എടുത്തു പറയാനുണ്ടോ?
അങ്ങനെ ഇല്ല ഇല്ല.
അമ്മ മീൻസ് അങ്ങനെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ അങ്ങനെ?
അവർക്ക് ഭയങ്കര താല്പര്യമാണ് ഇതിനോട്.
ആ ആ ആ
അപ്പൊ അവർക്ക് സാധിക്കാണ്ട് പോയത് എന്നിലൂടെ സാധിക്കും.
ആ ശരി. എല്ലാ ദിവസവും വരുമോ? ഈ പറഞ്ഞിരിക്കുന്ന 22-ാം തീയതി വരെ താങ്കളുടെ ഒരു സജീവമായിട്ട് ഇവിടെ നിൽക്കുമോ, അല്ല ഇന്ന് കഴിഞ്ഞിട്ട് തിരിച്ചു പോകും?
ഇല്ല ഇല്ല, ഞാനിവിടെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും.
ആ,
ഈ ഒരു വർഷം എന്ന് പറയുന്നത് വല്ലാത്തൊരു നഷ്ടത്തിന്റെ വർഷമായിരിക്കും. കാരണം കലോത്സവം തീരുമുണ്ടാകുന്ന ഒരു സംഭവമാണ്.
അതെ അതെ.
ഇതിനല്ലാതെ വേറെ ഏതൊക്കെ പ്രോഗ്രാം ഉണ്ട്? ഈ മൂന്ന് ഐറ്റം അല്ലാതെ വേറെ ഏതൊക്കെയാ?
ഇല്ല ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. പഠനം എങ്ങനെ പോകുന്നു ദേവഗംഗ?
പഠനം കുഴപ്പമില്ലാണ്ട് പോകുന്നു.
പാട്ട് പാടുവോ?
ഇല്ല, പാട്ടൊന്നും പാടാ.
പാട്ട് വെറും ഡാൻസ് മാത്രമാണ്. ആരാ പഠിപ്പിക്കുന്ന ആരാ?
കലാക്ഷേത്ര അമൽനാഥ്, കോഴിക്കോട്.
ആ, ഈ മൂന്ന് ഐറ്റവും ആളെന്നെയാ?
അല്ലല്ല, മാഷ് ഭരതനാട്യമാണ് പഠിപ്പിക്കുന്നത്.
ആ ശരി, ആ
കുച്ചിപ്പുടി ദീപു സാർ പത്തനംതിട്ട ഉള്ളത്.
ഓക്കെ, ശരി,
പിന്നെ കേരള നടനം രാംദാസ് ഭാസ്കരൻ.
ഓക്കെ, ശരി. ഈ മൂന്ന്, അപ്പൊ ഇതിനൊക്കെ എങ്ങനെ ടൈം? പഠനം, നൃത്തം, ഇതൊക്കെ ഒരുപാട് മൂന്ന് ഐറ്റം എങ്ങനെ?
നമ്മൾ സാറ്റർഡേ ആണ് മാഷ് അവിടെ ക്ലാസ് ഉണ്ടാകുന്നത് കോഴിക്കോട്.
ശരി, ആ ഹാ,
പത്തനംതിട്ട എപ്പോഴെങ്കിലും പ്രാക്ടീസിന് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോവും.
അങ്ങോട്ട് പോവും.
ആ, പിന്നെ കേരള നടനം മാഷ് വിളിച്ച മട്ടന്നൂരാണ് ക്ലാസ്.
ഓഹോ, ശരി ശരി ശരി. പോകുമ്പോൾ കൂടുതലും അച്ഛനാണോ വരിക, അമ്മയാണോ?
രണ്ടാളും വരും.
ഒരുമിച്ച് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ,
ശരി. വേദിയിൽ കയറുമ്പോൾ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും തന്ന ഒരു ഉപദേശം എന്താണ്?
ആദ്യം അമ്മ പറയും രണ്ട് ഫസ്റ്റ് മേടിക്കൂലേ ഫസ്റ്റ് മേടിക്കൂലേ എന്ന് ചോദിക്കും. പിന്നെ ആ ഫസ്റ്റ് മേടിക്കൂലേ കിട്ടൂലേ കിട്ടൂലേ എന്ന് ചോദിക്കും.
ഫസ്റ്റ് മേടിക്കില്ലേ നമ്മ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആഹാ ആഹാ
പിന്നെ കലോത്സവം എടുക്കാനാകുമ്പോൾ എനിക്ക് ടെൻഷൻ കയറാറുണ്ട്. അപ്പം അന്നേരം പറയും സാരമില്ല, കളിക്കുന്ന മാക്സിമം കളിക്ക്, നമുക്ക് കിട്ടുന്നതും കിട്ടാത്തതൊന്നും അല്ലല്ലോ, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിലല്ലേ കാര്യം, അങ്ങനെ പറയും.
അതെ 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 അതെ. ഓക്കെ, ഒരു ജഡ്ജായിട്ടൊക്കെ ഇരുന്നിട്ട് നമുക്കതിനെ വിലയിരുത്താനുള്ള ഒരു പ്രാപ്തിയായോ? കലോത്സവം അല്ലെങ്കിൽ പുറത്ത് വെളിയിൽ അങ്ങനെയുള്ള ഒരു പരിപാടിക്കൊക്കെ ഇരുന്നിട്ട് നമുക്കതിനെ വിലയിരുത്താനുള്ള ഒരു പ്രാപ്തി വന്നിട്ടുണ്ടോ?
പ്രാപ്തിയായോ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഒരു കുട്ടി കളിക്കുന്നുണ്ടോ, ആ കുട്ടിയുടെ മുദ്ര ഓക്കെ ആണോ, അതെല്ലാം മനസ്സിലാക്കാം.
കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
ആ,
Very good. Okay, അപ്പൊ അങ്ങനെ +2 എത്തി. ഏതാ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്?
ബയോസയൻസ്.
ബയോസയൻസ് എടുത്തിരിക്കുന്നത്. ശരി. അപ്പോൾ പേരളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ ഭരതനാട്യ മത്സരത്തിലാണ് വിജയിച്ച് വന്നിരിക്കുന്നത് ദേവഗംഗ പ്രമോദ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിലപ്പോഴെങ്കിലും കലോത്സവം തീരാൻ നേരത്ത് ഒരു കഴിഞ്ഞ വർഷം കണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന ഒരു കുട്ടി തന്നെയാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് പറഞ്ഞപ്പോൾ അത് വല്ലാതെ അങ്ങ് കരഞ്ഞുപോയി. +2 എന്ന് പറയുന്ന കാലഘട്ടം അതങ്ങനെയാണ്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം അതിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും വേദികൾ ലഭിക്കട്ടെ. ഇനി കോളേജ് തലങ്ങളിലൊക്കെ പോണ സമയത്ത് അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് അവസരം കാര്യങ്ങളൊക്കെ വരട്ടെ. ഡാൻസ് നല്ല രീതിയിൽ പോട്ടെ, പഠനവും അതുപോലെ തന്നെ നല്ല രീതിയിൽ പോകണേ. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കൊലകൊമ്പന്മാരുടെയൊക്കെ സ്ഥലമാണ് യഥാർത്ഥത്തിൽ സംസ്ഥാനം എന്നൊക്കെ പറയുന്നത്. അത്രമാത്രം ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങളൊരു സ്നേഹോപഹാരമാണ് ഗ്രീൻസ് നൽകുന്ന ഒരു സ്നേഹം നിറഞ്ഞ സമ്മാനം.
Thank you.
Okay, thank you so much.
Thank you.
പഠിപ്പ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാവരോടും സ്പെഷ്യൽ അന്വേഷണം പറയണം കേട്ടോ.